അങ്ങ് 2005-ലായിരുന്നു MP ആയിരുന്നത്. ഏകദേശം ഇപ്പോൾ 2024-ൽ വീണ്ടും ലോക്സഭ നേരിടുമ്പോൾ ഒരു ഏകദേശം ഒരു 2 പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് വീണ്ടും തിരുവനന്തപുരം മണ്ഡലത്തിൽ ജനപ്രതിനിധിയായി അങ്ങ് മത്സരിക്കുന്നത്. ഈ ഒരു 2 പതിറ്റാണ്ടുകൾക്ക് ശേഷം അങ്ങ് വീണ്ടും ഈ സജീവ രാഷ്ട്രീയത്തിൽ പോലും മാറി നിൽക്കുന്നു എന്ന് നമുക്ക് ഏറെക്കുറെ പറയേണ്ടി വരും. കാരണം സംഘടനാ രംഗത്തു നിന്നും പാർലമെന്ററി രംഗത്തു നിന്നൊക്കെ ഏകദേശം ഒരു വിട്ടു നിൽക്കലായിരുന്നു ഏറെക്കാലം പന്ന്യൻ രവീന്ദ്രൻ എന്ന നേതാവ്. അതുകൊണ്ടൊക്കെ തന്നെയാണോ അങ്ങ് ഇത് ആദ്യം അങ്ങയോട് പാർട്ടി ആവശ്യപ്പെടുമ്പോൾ അങ്ങ് താല്പര്യമില്ല എന്നൊക്കെ മാറി നിന്നതൊക്കെ അതൊക്കെ കൊണ്ട് തന്നെയാണ്? അതായത് ഇനി വീണ്ടും ഒരു പാർലമെന്ററി രംഗത്തേക്കോ അല്ലെങ്കിൽ സംഘടനാ രംഗത്തേക്കോ വരേണ്ടതില്ല എന്നൊരു ചിന്തയാണോ ഉണ്ടായിരുന്നത്?
അല്ല, താങ്കൾ പറഞ്ഞത് ഒരു പുറത്ത് കേൾക്കുന്ന വാർത്തകൾ വെച്ച് പറയുന്നതാണ്. നമ്മുടെ പാർട്ടിയിൽ ഒരു റൂളുണ്ട്, എത്ര പ്രായം കഴിഞ്ഞാൽ മാറി നിൽക്കണം, എന്നിട്ട് പകരം പുതിയ ചാൻസ് കൊടുക്കണം. നമ്മളുണ്ടാക്കിയത്, ഞാൻ സെൻട്രൽ എക്സിക്യൂട്ടീവിലുള്ളപ്പോൾ നമ്മളുണ്ടാക്കിയത് തന്നെ അത്. 75 വയസ്സായാൽ ആൾ മാറി നിൽക്കണം എന്നാണ്. 75 വയസ്സ് കഴിഞ്ഞാൽ മാറി പുതിയ ആൾക്ക് ചാൻസ് കൊടുക്കണം. എനിക്ക് 75 വയസ്സ്, സത്യം പറഞ്ഞാൽ 75 വയസ്സായിട്ടില്ല. കാരണം എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തിലൊരു പ്രശ്നം വന്നു. എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, സ്കൂളിൽ ചേർത്തതും എൻ്റെ യഥാർത്ഥ ഡേറ്റ് ഓഫ് ബർത്തും തമ്മിൽ വ്യത്യാസമുണ്ട്. കാരണം എനിക്ക് 3 വയസ്സുള്ളപ്പം 5 വയസ്സ് 5.5 വയസ്സ് പറഞ്ഞ് ചേർത്ത്. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങുന്നത് ഡിസംബറിലാണ്. അപ്പോൾ 6 വയസ്സ് വ്യത്യാസം വന്നു. ആ 6 വയസ്സ് അതുപോലെ നിൽക്കുക. സത്യം പറഞ്ഞാൽ ഡേറ്റ് ഓഫ് ബർത്ത് 48ആണ്. ഇതിനകത്ത് ബുക്കിൽ കാണുന്നത് 45ആണ്. ആ 45 ഞാനെടുത്ത്, ഞാനതിൽ വേറെ തർക്കത്തിനൊന്നും പോയില്ല. എനിക്കത് മതി. നമ്മൾ നമുക്ക് വേണ്ടി അങ്ങനെ ഒരു വാദിക്കേണ്ട കാര്യമില്ല. ഞാൻ പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ പറയാം, എനിക്ക് വേണ്ടി ഒരു കാര്യത്തിൽ ഞാൻ വാദിക്കാൻ പോകാറില്ല. എനിക്കതിൻ്റെ കാര്യമില്ല. കാരണം ഞാൻ കൃത്യമായി നീതിക്ക് വേണ്ടി പോരാടണമെന്ന് എന്നെ പഠിപ്പിച്ചത് എൻ്റെ അമ്മയാണ്. അമ്മയാണ് എൻ്റെ ഗുരുനാഥൻ, അമ്മയാണ് എൻ്റെ എല്ലാം.
ഈ സാധാരണക്കാരനായി ജീവിക്കുന്നവരും ലളിത ജീവിതമൊക്കെ നയിക്കുന്നവർക്ക് ആ വളർന്നു വന്ന ചുറ്റുപാടും സാഹചര്യവും പ്രധാനമായും അമ്മയെ തന്നെയായിരുന്നില്ലേ മാതൃക?
തീർച്ചയായിട്ടും ഞാൻ ഏതെങ്കിലും ഒരു ക്രൈസിസിൽ പെടുമ്പം എൻ്റെ മനസ്സിന് ആ ക്രൈസിസിൻ്റെ ഭാരമുണ്ടാകുമ്പോൾ ആ ഭാരം ഇറക്കി വെക്കാനുള്ള അത്താണിയാണ് അമ്മ. ഞാൻ രാത്രി അമ്മയെക്കുറിച്ച് ആലോചിക്കും. അമ്മ എന്നോട് മറുപടി പറയും. അതെൻ്റെ മനസ്സിനൊരു തോന്നലാണ്. എന്നെ ഇതുപോലെ ആക്കിയത് എൻ്റെ അമ്മയാണ്. എങ്ങനെ ഇതുപോലെ ആക്കിയെന്നറിയോ? എൻ്റെ ജീവിതയാത്രയിൽ എവിടെ വഴിതെറ്റി പോകുന്നുണ്ടോ അപ്പോൾ നിയന്ത്രിച്ച് നേരെയാക്കിയ അമ്മയാണ്. ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാലോ. ഞാൻ ആദ്യമായി കള്ളു കുടിച്ച കാര്യം താങ്കൾക്കറിയോ? ഞാൻ ആദ്യമായി കള്ളു കുടിക്കുന്ന ഫുട്ബോൾ കളിക്കുന്ന കാലത്താണ്. ഫുട്ബോൾ കളിക്കുമ്പം കണ്ണൂരിൽ എൻ്റെ കൂടെ ഫുട്ബോൾ കളിച്ചൊരു രാജനുണ്ട്. രാജൻ ഒരു ദിവസം കളി കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞെടാ, നമ്മളെ വീട്ടിലാണ് ഇന്ന് ഭക്ഷണം.
ഇത് കോഴിയിറച്ചിയും പുട്ടും. അപ്പോൾ കോഴിയിറച്ചി എന്ന് പറയുമ്പോൾ എനിക്ക് വായിന്ന് വെള്ളം ഊറും. കാരണം അന്ന് കോഴിയിറച്ചി കിട്ടുന്ന അപൂർവമാണ്. നമ്മളിതുപോലെ കോഴി വിൽപ്പനയൊന്നുമില്ല. വീടുകളിൽ നിന്നുള്ള കോഴീനെ വെട്ടി അവിടെ തന്നെ ഉണ്ടാക്കുന്നത്. മാത്രമല്ല കോഴിയിറച്ചി വെച്ചാൽ അതിൻ്റെ ഒരു ഗന്ധമില്ലേ, സുഗന്ധമാണ്. ഇതൊക്കെ വെച്ചിട്ട് ഞാൻ പറഞ്ഞ്, എന്താണ് കോള്? അപ്പം ചേട്ടൻ വന്നിട്ടുണ്ട്. ചേട്ടൻ പട്ടാളത്തിൽ വന്നതാണ്. പട്ടാളക്കാർ അന്ന് വരുമ്പോൾ കൊണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട സാധനം എന്താണെന്ന് പറഞ്ഞാൽ മറ്റവനെയാണ്, 3X rum. അതൊന്നും ഞാൻ ആലോചിച്ചില്ല, കാരണം ഞാനിത് കുടിക്കില്ലല്ലോ.
അങ്ങേക്കിപ്പോൾ എത്ര വയസ്സ് പ്രായം ഉണ്ടായിരുന്നിട്ടുണ്ടാവും?
അന്ന് എനിക്കൊരു 20 വയസ്സ് പ്രായമുണ്ടാവും. അപ്പം കൂട്ടി കൊണ്ടുപോയി, ഇവനവിടെ കൂട്ടിക്കൊണ്ടുപോയി. നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ഒരു 5-6 പേരുണ്ട് നമ്മൾ ഒരുമിച്ച് കഴിക്കുന്നു. ആ 5-6 പേരെ കൂട്ടത്തിൽ ഇത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത് നല്ല നല്ല ടേസ്റ്റുള്ള ഭക്ഷണമല്ലേ, പിന്നെ ഫുട്ബോൾ കളിച്ച് ആ ക്ഷീണം കൊണ്ട് ഇത് വാരി അങ്ങ് തിന്നുക. അപ്പോഴാണ് ഒരു ഗ്ലാസ് കൊണ്ടുവന്ന് വെച്ചത്. ഞാൻ ധരിച്ച വെള്ളം കൊണ്ടുവന്ന് തരാനായിരിക്കും. അപ്പോൾ ആ ഗ്ലാസ്സിനകത്ത് ചുവന്ന ദ്രാവകം പോന്നു. അത് പോർന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പറ്റൂലെന്ന് പറഞ്ഞു. പോടാ, എല്ലാവരും കുടിക്കും, നീ മാത്രം കുടിക്കില്ലേ, ഒരു വീട്ടിൽ നിന്നാണ്. അപ്പോൾ അവരെല്ലാം കാണുന്നുണ്ട്, ഇവൻ്റെ അമ്മയും എല്ലാം കാണുന്നുണ്ട്. ഞാൻ ആ വീട്ടിലൊരാളെ പോലെയാണ്. അപ്പം നിർബന്ധിച്ചപ്പോൾ ഞാനങ്ങ് കഴിച്ച് ഒരു ഗ്ലാസ്. കഴിച്ചതിന് ശേഷം എനിക്ക് ഒടുക്കത്തെ വിശപ്പാ. പിന്നെ വാരി വാരി ഞാൻ കഴിച്ച്. എല്ലാം കഴിച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ പിന്നെ എനിക്ക് കാലിൻ്റെ പെരുവിരൽ മുതൽ ഇങ്ങോട്ട് മേലെ ഇങ്ങനെ കയറാൻ തുടങ്ങി. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ തലയിലെ മൂർധാവ് വരെ എത്തി.
ആ ഒരു ഗ്ലാസ് ഫുള്ള് കുടിച്ചു.
ഒരു ഇലക്ട്രിക് പ്രവാഹം പോലെ കയറി അവിടെ എത്തിയത്. അപ്പോൾ എനിക്ക് പിന്നെ കാലും കൈയൊന്നും ഉറക്കുന്നില്ല, കാലുറക്കുന്നില്ല. ഞാൻ എങ്ങനെയെങ്കിലും കൈ കഴുകി ഞാൻ പറഞ്ഞു ഞാൻ പോന്നെന്ന് പറഞ്ഞ്. നാക്കെല്ലാം കുഴഞ്ഞു പോന്നു. മെല്ലെ ഞാൻ നടന്ന് വീട്ടിൽ പോയി. അവിടുന്ന് ഒരു അര കിലോമീറ്റർ ദൂരമുണ്ട് എൻ്റെ വീട്ടിൽ. വീട്ടിലെത്തി വാതിൽ പൂട്ടി. അപ്പോൾ അമ്മ വാതിൽ തുറന്നു. അമ്മ എന്നെ സൂക്ഷിച്ച് നോക്കി. ഞാനപ്പോൾ സാധാരണ പോലെ ഈ അഴിച്ചു ഒന്നും അഴിച്ചിട്ടില്ല, നേരെ പോയി ഞാൻ കിടന്നു. പിറ്റേന്ന് രാവിലെ അമ്മ വിളിച്ചില്ല. കാരണം ഞാൻ ഈ ക്ഷീണത്തിലാണ് ഉറങ്ങിയത്. ഉറങ്ങി അടുത്ത ദിവസം ഞായറാഴ്ചയാണ്. ഉച്ച സമയത്ത് ഞാൻ കുളിച്ച് തയ്യാറാക്കി പുറത്ത് പോകാൻ വേണ്ടി പോകുമ്പോൾ അമ്മ പറഞ്ഞു, നീ ഇങ്ങോട്ട് വാ, നീ ഇന്നലെ എന്താ കഴിച്ചേ? ഞാനുള്ളതുപോലെ പറഞ്ഞു. ഞാൻ സത്യമേ പറയും, സത്യം തന്നെ പറഞ്ഞു. എല്ലാം കേട്ടപ്പം അമ്മ എൻ്റെ കൈ പിടിച്ച് പറഞ്ഞ്, ഇതാദ്യത്തെ അവസാനത്തെയും കുടിയാ കേട്ടോ, ഇനി കുടിക്കരുത്. ഇത് പറയുമ്പോൾ അമ്മയുടെ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണ് നിറങ്ങനെ ധാരധാരയായി ഒഴുകുക. ഞാനും കരഞ്ഞുപോയി. എനിക്കിപ്പം മദ്യപിക്കാൻ ആരെങ്കിലും വിളിച്ചാൽ എൻ്റെ അമ്മയുടെ കണ്ണുനീരാ. അമ്മ എന്നെ അടിച്ചെങ്കിൽ ഇങ്ങനെ ആകുമായിരുന്നില്ല. അതാണ് അമ്മയുടെ ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ ഉദാഹരണം. അത്
അമ്മ അങ്ങനെ ഒരു അധികം വിദ്യാസമ്പന്നയായ ഒരു സ്ത്രീ ആയിരുന്നില്ല, പക്ഷേ ഭയങ്കര ബോൾഡായിരുന്നു അല്ലേ?
അതെ, അമ്മ അഞ്ചാം തരം വരെ പഠിച്ചുള്ളൂ. പക്ഷെ അമ്മ പഠിച്ചതെന്ന് പറഞ്ഞാൽ ഈ സംസ്കൃതം പഠിച്ചിരുന്നു. അതുകൊണ്ട് അമ്മ എല്ലാ കാര്യത്തിനും വളരെ കൃത്യതയുണ്ടായിരുന്നു. പത്രം വായിച്ച് ഒച്ചത്തിൽ പത്രം വായിപ്പിക്കും. എന്നെ അക്ഷരം എഴുതി പഠിപ്പിക്കുന്ന അമ്മയാണ്, പത്രം വായിപ്പിക്കും. അമ്മയുടെ എല്ലാം മാത്രമല്ല, ഞാൻ എവിടെയെങ്കിലും വഴി തരുന്നുണ്ടോ അമ്മ അപ്പോൾ പറയും. ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം, നിങ്ങളത് കേൾക്കേണ്ട കാര്യമാണ്. കാരണം ഞാൻ ഈ യൂണിയൻ്റെ സെക്രട്ടറി ആയിരുന്നു. യൂണിയനിലുള്ളത് മുഴുവൻ തൊഴിലാളികളാണ്, ഈ സ്ത്രീ തൊഴിലാളികളാണ്. അവർക്ക് ബോണസ് കുറച്ച് കൂടുതൽ കിട്ടി. ഞാൻ സെക്രട്ടറി ആയിരിക്കുമ്പോൾ നല്ലോണം വാദിച്ച് ബോണസ് ഇരട്ടി കിട്ടി. 8 1/3% കിട്ടിയത് അത് 18%. അങ്ങനെ ആയപ്പം അവർക്ക് വലിയ സന്തോഷമായി. അവരെന്ത് ചെയ്തു, എല്ലാവരും കൂടി ഒരു 5000 രൂപ കവറിലാക്കിയിട്ട്, അന്ന് 5000 രൂപ, നിങ്ങൾ നോക്കേണ്ടത് ഏത് കാലം നിങ്ങൾ നോക്കണം, 78 കാലത്താ 5000 രൂപ.
അന്നത്തെ 5000.
5000 രൂപ കവറിലാക്കിയിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് അതിൻ്റെ കൂടെ കുറച്ച് മത്സ്യവും എനിക്ക് പിന്നെ ഉടുക്കാനുള്ള തുണിയും ഒക്കെ കൊണ്ടുവന്ന്. അമ്മ ഇതെല്ലാം കണ്ട് അമ്മ ചോദിച്ചത് എന്താ, ഇതെല്ലാം രവിയേട്ടന് കൊടുക്കാനാണ്, രവിയേട്ടനാണ് നമ്മുടെ യൂണിയൻ നമുക്ക് ഏറ്റവും വലിയ കാശ് വാങ്ങിച്ചു തന്നത് രവിയേട്ടനാണ്, അതുകൊണ്ട് ഓണത്തിന് വേണ്ടിയാന്ന് പറഞ്ഞു. അമ്മയെല്ലാം കേട്ടപ്പോൾ അമ്മ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഓനിപ്പോൾ ഇവിടെ ഇല്ലല്ലോ, ഞാനവിടെ ഇല്ല, ഓൻ വന്നാൽ ഞാനത് പറയാം, നിങ്ങൾ പോയിക്കോ. ഇതിവിടെ വെച്ചോ, പറ്റില്ല, ആ പൈസ ഇവിടെ വെക്കണ്ട, അത് ഓന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. രാത്രി പോയപ്പോൾ എന്നോട് പറഞ്ഞു, മോനെ ആ പൈസ നമുക്ക് വേണ്ട, ആ പൈസ അവരെ വേർപ്പിൻ്റെ പൈസയാണ്, ആ പാവങ്ങൾ. നമ്മൾ ഓണം കഴിച്ചില്ലെങ്കിൽ ഓണം കഴിച്ചില്ലെങ്കിൽ നമ്മളെ മനസ്സോട് പറഞ്ഞാൽ മതി, നമുക്കത് മതിയല്ലോ. നമുക്കെന്തിനാ ഓണം കഴിച്ച് പുറത്തെ ആളുകളോട് ചോദിച്ചാൽ ഓണം കഴിച്ചെന്ന് പറയുന്നത്? നമ്മുടെ മനസ്സല്ലേ, നമ്മുടെ ജീവിതമല്ലേ. അങ്ങനെ എന്നെ പഠിപ്പിച്ച ആളാ എൻ്റെ അമ്മ. അമ്മക്ക് വലിയ ആർഭാടമായി ജീവിക്കണമെന്നൊന്നുമില്ല, മക്കളെ ഒന്ന് നേരാമണ്ണം മതി. അമ്മക്ക് വലിയ ആഗ്രഹം എന്താ, എന്നെ പഠിപ്പിച്ചൊരു വലിയ ആളാക്കണം എന്നാ. വലിയ ആളാക്കണം എന്ന് പറഞ്ഞാൽ അമ്മക്ക് എന്നെ കോളേജിൽ പഠിപ്പിച്ച് ഒരു ഉദ്യോഗസ്ഥനാക്കണം എന്നൊക്കെ മനസ്സിന് മോഹം കാണുമായിരിക്കും. അതിനുവേണ്ടിയല്ലേ ഇപ്പോൾ ഇങ്ങനെ പഠിപ്പിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാ, അച്ഛൻ മരിച്ചു. അച്ഛൻ മരിച്ചപ്പോൾ കുടുംബം വഴിയാധാരം ലക്ഷം വന്നു.
എത്ര മക്കളുണ്ടായിരുന്നു?
അതിൽ 3 പേര്. 3 പേരിൽ ഞാനാ മദ്യം. എൻ്റെ മൂത്തൊരു സഹോദരിയായിരുന്നു, എൻ്റെ അനിയനുണ്ടായിരുന്നു, ഞാനാണ് നടുവിലുള്ളത്. അമ്മ എന്തോ എന്നോട് അത്ര സ്നേഹ. അമ്മ എന്നെയാണ് എല്ലാ കാര്യത്തിലും ശ്രദ്ധിക്കുക. അപ്പം ഏത് കാര്യം ഏൽപ്പിക്കുന്ന അമ്മ എന്നെയാണ്. അങ്ങനെയാണ് ഞാൻ അമ്മ ഈ അറിവിൻ്റെ ഭാഗം എന്നെ പറഞ്ഞ് മനസ്സിലാക്കും. മാത്രമല്ല കമ്മ്യൂണിസ്റ്റാക്കിയ അമ്മയാ. എനിക്ക് 3 അമ്മ ചെറുപ്പത്തിലെ കമ്മ്യൂണിസ്റ്റുകാരിയായിരുന്നു.
അമ്മ അപ്പോഴേ ചിന്തയൊക്കെയുള്ള സ്ത്രീയായിരുന്നു.
നാട്ടിൻപുറത്തെല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരല്ലേ. 52 ഇലക്ഷന് AKG മത്സരിക്കുന്ന കണ്ണൂരിലല്ല, തലശ്ശേരി പാർലമെൻറ്റാണ്. കണ്ണൂർ ഉൾപ്പെടെ തലശ്ശേരി പാർലമെൻറ്റാണ്. AKG അവിടെ വരുമ്പോൾ നമ്മുടെ നാട്ടിൻപുറത്തെ സ്ത്രീകൾ മുഴുവൻ AKGയെ കാണാൻ പോവുക. AKGയെ കാണാൻ വേണ്ടി പോകുമ്പോൾ അമ്മ എന്ത് ചെയ്ത്, എന്നെയും കൂട്ടിപ്പോയി. എൻ്റെ അനിയനെ കൂട്ടിയില്ല, എൻ്റെ ചേച്ചിയെയും കൂട്ടിയില്ല, എന്നെ കൂട്ടിപ്പോയി. കൂട്ടിപ്പോയിട്ട് 3 വയസ്സെനിക്ക് പ്രായം. എന്നിട്ട് എൻ്റെ കയ്യിലൊരു ചുവന്ന നൂലിൻ്റെ മാല AKGക്ക് ഞാൻ ഇട്ട് കൊടുത്ത്. AKG കവിളിൽ നുള്ളി പോലും. എനിക്കറിയില്ല, അമ്മ പറയുന്ന, എടാ നീ AKGക്ക് മാല ഇട്ടോനാ. എൻ്റെ മനസ്സിനകത്തറിയാതെ AKG എന്ന് പറയുന്ന മഹാൻ വളർന്നു വരികയായിരുന്നു. അപ്പോൾ AKG ഏത് പാർട്ടിയാണ്, AKGയുടെ പാർട്ടി എന്താണ്, എന്തിനു വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്, ഇതൊക്കെ അറിയാനുള്ള ആകാംക്ഷ പിന്നെ വളർന്നു വരികയല്ലേ. അങ്ങനെയാണ് ഞാൻ ഈ കമ്മ്യൂണിസ്റ്റുകാരനാകുന്നത്. അമ്മ ഒരു പക്ഷേ ഉദ്ദേശിച്ച് കാണും ഇവനൊരു കമ്മ്യൂണിസ്റ്റുകാരനാക്കണമെന്ന്. അമ്മയുടെ മനോഗതി എന്താണെന്ന് എനിക്കറിയില്ലല്ലോ. പക്ഷേ അതാണ് അമ്മ. നമുക്കെപ്പോഴും ഈ അമ്മ എന്ന് പറയുന്ന വാക്കിൻ്റെ, അമ്മയെന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിൽ എപ്പോഴും മനുഷ്യൻ വിസ്മരിക്കാൻ കഴിയാത്തൊരു നാമം അമ്മ. അമ്മയാണ് എല്ലാം. നമ്മളെ നമ്മളാക്കുന്ന അമ്മയല്ലേ. മാത്രമല്ല, അമ്മക്കെന്താ ഗുണമുണ്ടായത്? നമ്മളിങ്ങനെയൊക്കെ ഞാൻ സോവിയറ്റിൽ പോയി, അമ്മ വളരെ സന്തോഷത്തോടെ നാട്ടുകാരോട് പറഞ്ഞ് മോൻ സോവിയറ്റിൽ പോയി എന്ന് പറയല്ലാതെ അമ്മക്കെന്താ അതുകൊണ്ടൊരു ഗുണം? ഒരു ഗുണമില്ല. അവരെ ജീവിതത്തെ എല്ലാം ത്യാഗമല്ലേ. ഒരു കുഞ്ഞ്, 3 കുഞ്ഞുങ്ങളെ പ്രസവിച്ച് ആ കുഞ്ഞുങ്ങളെ പിന്നെ അവർക്ക് ഭക്ഷണം തരാൻ വേണ്ടി ചുമടെടുത്ത് പോയതാ എൻ്റെ അമ്മ. അങ്ങനെ ജീവിച്ചതല്ലേ. അങ്ങനെ ജീവിപ്പിച്ച ഒരമ്മ, ആ അമ്മയെക്കുറിച്ച്, അമ്മയെന്ന് പറയുന്ന ആ വിസ്മയത്തെക്കുറിച്ച് എന്താ പറയണ്ടേ? മാർക്സിം ഗോർക്കിൻ്റെ അമ്മ ഞാൻ വായിച്ചിട്ടുണ്ട്. അതുപോലെ ONV സാറിൻ്റെ അമ്മ കവിതയും വായിച്ചിട്ടുണ്ട്. അത് താങ്കൾക്കറിയാലോ കവിത എന്ന് പറഞ്ഞാൽ 9 പേരവർ കൽപ്പണിക്കാർ ഓരമ്മ പെറ്റവരായിരുന്നു. ആ അമ്മ അവസാനമായി ആ ഭർത്താക്കന്മാർ എന്ന് പറഞ്ഞാൽ അവരെ സഹോദരന്മാർ 9 പേരാ. അവർക്ക് അവരൊരു ഭിത്തി പണിയുമ്പോൾ ആ ഭിത്തി ഉറക്കുന്നില്ല. ഉറക്കാനെന്ത് വേണം? ഒരു പെണ്ണിൻ്റെ ശരീരം വേണം ഭിത്തി ഉറപ്പിക്കാൻ. ആ ഈ 9 പേരിൽ ആരാ ഭാര്യനെ കൊടുക്കും? അവസാനം മൂത്തവൻ്റെ ഭാര്യനെ കൊടുക്കുന്നത്. അവൾ അവസാനം പറയുന്നൊരു വാക്കുണ്ട് ONV കവിതയിൽ. എന്താ പറയുന്നറിയോ? അവൾ പറഞ്ഞു, നിങ്ങൾ ഈ നാട്ടിലെ വലിയ കലാകാരന്മാരാണ്, നിങ്ങൾ ശില്പികളാണ്, നിങ്ങളെ പേര് ലോകം മുഴുവൻ അറിയട്ടെ. ഇതുവരെ ഒരു ശില്പവും നിങ്ങളെ മോശമായിട്ടില്ല, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. അതിനുവേണ്ടി എൻ്റെ ജീവൻ കൊടുക്കുക, നിങ്ങൾ വിഷമിക്കണ്ട. പക്ഷെ ഒരു കാര്യം, എൻ്റെ ഇടത്ത് ഭാഗത്തെ മാറ്, എൻ്റെ ഈ മുല, അതും ഒരു കയ്യും മാറ്റി വെക്കണം. എന്തിനാ? എൻ്റെ കുഞ്ഞ് കരയുമ്പോൾ പാല് കൊടുക്കാൻ. അത് കണ്ണീരണിഞ്ഞു പോവില്ലേ?
ഒരമ്മയുടെ വാക്കല്ലേ അത്? അത് ONV sir എഴുതിയ കവിതയിൽ എഴുതിയപ്പം ആ കവിത വായിച്ചപ്പം എനിക്ക് കണ്ണു നിറഞ്ഞു പോയി. കാരണം എന്താ, നിങ്ങൾ പ്രായമായ സ്ത്രീകളൊക്കെ, സ്ത്രീ ജന്മം എന്ന് പറയുന്നത് നമ്മൾ ഒരു കാലം കഴിഞ്ഞാൽ സ്ത്രീ ജന്മം എന്ന് പറഞ്ഞാൽ എന്താ? എന്താ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ ജോലി ചെയ്യുന്ന സ്ത്രീകളെ മാത്രമേ നമ്മളറിയൂ. നമ്മളോട് ചോദിക്കും ആളുകൾ, ഭാര്യ എന്താ ജോലി? അപ്പുറം ജോലിയില്ല, ഹൗസ് വൈഫ്. നല്ല പേരല്ലേ ഹൗസ് വൈഫ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പുറത്ത് പോയി ജോലി ചെയ്യുന്നതിൻ്റെ നാലിരട്ടി ജോലി ചെയ്യുന്നുണ്ട് ഭാര്യ വീട്ടിൽ നിന്ന്. അത് മാത്രമല്ല, രാത്രി നമ്മൾ പാതിര നേരത്ത് ചെല്ലുമ്പം ഭാര്യ കാത്തിരിക്കുക. എന്തിനാ? ഭക്ഷണം കഴിക്കാതെ കാത്തിരിക്കുന്നത്. ഭക്ഷണം കഴിച്ചിട്ട് ചോദിക്കും, എല്ലാം കൂടി ഞാൻ കഴിക്കുന്നതിന് മുമ്പ് നീ കഴിച്ചു എന്ന് ചോദിക്കും, ഇല്ലേ? സാന്ദർഭികമായി ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, എൻ്റെ അമ്മ ഉദ്ദേശിച്ച് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പൊതുപ്രവർത്തനത്തിൽ ഒരടുക്കും ചിട്ടയും വേണം. ആ പൊതുപ്രവർത്തനത്തിൽ ആഗ്രഹങ്ങൾ പിന്നെ നേടിയെടുക്കാൻ വേണ്ടിയുള്ള ഒരു പൊതുപ്രവർത്തനമല്ല, അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്ന് പറഞ്ഞൊരു MP എന്ന് പറയുന്നത് ഒരു ആലങ്കാരികമായി ഉപയോഗിക്കാനുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. ജനസേവനത്തിൻ്റെ ഒരു വഴി മാത്രമാണ് MP. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ജനങ്ങളുടെ ദാസനാണ് MP, അല്ലാതെ ജനങ്ങൾ MP-ൻ്റെ ദാസനല്ല. അവർ വോട്ട് ചെയ്തില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ MP ആവുക ആൾ?